ഒരു വഴി അടഞ്ഞാൽ ഒൻപത് വഴി തുറക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഒരു പി എഫ് ഐയെ നിരോധിച്ചാൽ ഇതെങ്ങനെയാണ് ഈ സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നമ്മളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിവും അവഗാഹവും ദീർഘദൃഷ്ടിയുമുള്ള ആളുകളാണ് ഈ സംഘടന ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന ഏതാനും അക്ഷരങ്ങൾ നിരോധിച്ചതിനു ശേഷം ഈ സംഘടന അങ്ങ് നാമാവശേഷമായി പോകുമെന്നോ, ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് അണികൾ പിന്നീട് സംഘടനാ പ്രവർത്തനങ്ങളൊന്നും വേണ്ട, ഏ ഇസ്ലാം മത രാഷ്ട്രവാദം വേണ്ട, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാനുള്ള അജണ്ടകൾ വേണ്ട, മതേതരത്വത്തിന് ഒപ്പിച്ചു പോകാം എന്നൊന്നും വിചാരിക്കുമെന്ന് നരേന്ദ്രമോദി പോലും ധരിച്ചിട്ടില്ല. പിന്നീട് ഇവരുടെ പ്രവർത്തനങ്ങളുടെ ശൈലി ഒരു പ്രത്യേക രൂപത്തിലായിരുന്നു. ഇവരുടെ വിദേശ ഫണ്ടിങ് ഏകദേശം ഒന്ന് നിർത്തലാക്കിയപ്പോൾ ചാരിറ്റി, ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റിക്ക് വേണ്ടി വന്ന ഫണ്ടുകളൊക്കെ ഇവർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചപ്പോൾ അതിനും നരേന്ദ്രമോദി വിലക്കേർപ്പെടുത്തി. എല്ലാത്തിനും തടസ്സങ്ങൾ, ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു, അക്കൗണ്ടുകൾ കണ്ടുകെട്ടുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറോളം ബാങ്ക് അക്കൗണ്ടുകളാണ് എൻ ഐ എ കണ്ടെടുത്ത് ഫ്രീസ് ചെയ്തത്. ഇതെല്ലാം കള്ളപ്പണം വന്ന അക്കൗണ്ടുകളായിരുന്നു. ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് ഇത്തരം ഫണ്ട് ഇവിടെ വന്നത്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്കുണ്ട്. ആര് ജയിക്കണം, ആര് ഭരിക്കണം, ആരാണ് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടത്, വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ ഓരോ വകുപ്പും ആരാര് കൈകാര്യം ചെയ്യണം, എക്സ്പെഷ്യലി ആഭ്യന്തരം പോലെയുള്ള വകുപ്പുകൾ, ഇതൊക്കെ തീരുമാനിക്കുന്നത് വോട്ട് ബാങ്കുള്ള മുസ്ലിം ആധിപത്യം തന്നെയാണ്. അപ്പോ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ജനാധിപത്യ സംവിധാനത്തിനകത്ത് നിന്നിട്ട് തന്നെ മതാധിപത്യ രാഷ്ട്രമുണ്ടാക്കുന്നതിനു വേണ്ടി, ജനാധിപത്യത്തെ തകർക്കുന്നതിനു വേണ്ടി, മതേതരത്വത്തെയും ദേശീയതയെയും തകർക്കുന്നതിനു വേണ്ടി എന്തെല്ലാമാണ് ഇവർ ചെയ്തത് എന്ന് ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പുകൾ തന്നെ രംഗത്തുണ്ട്. വടക്കൻ കേരളത്തിലെ സാഹചര്യം, ബംഗ്ലാദേശ് മാതൃക തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ ഇന്റലിജൻസ് നമ്മളെ അലേർട്ടാക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോ ഈ ആരോപണങ്ങൾക്കെല്ലാം വ്യക്തമായും അന്വേഷണ ഉദ്യോഗസ്ഥര് തന്നെയാണ് തെളിവുകൾ വെച്ച് ഉദ്ധരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇസ്ലാം മത രാഷ്ട്രവാദക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോ മുസ്ലിം തീവ്രവാദികളോ മാത്രമല്ല ഇവരെ പിന്തുണയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ആൻഡ്രൂസ് താഴത്ത് എന്ന് പറയുന്ന മെത്രാൻ ഒരു ദീപിക പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് സീറോ മലബാർ സഭ ഔദ്യോഗികമായി പ്രതികരിച്ചതും നമ്മൾ കണ്ടില്ലേ.
മെത്രാന്റെ പോപ്പുലർ ഫ്രണ്ട് പരാമർശം പുറത്തു വന്ന ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രതികരണങ്ങളുണ്ടായി. ചാനൽ ചർച്ചകളിൽ അത് നിറഞ്ഞു നിന്നു. വാർത്താ സമ്മേളനത്തിലും ആൻഡ്രൂസ് താഴത്ത് മെത്രാനെ എൻ ഐ എ പോലും നിരീക്ഷിക്കുന്ന ഒരു കുറ്റവാളിയാണ് എന്ന രൂപത്തിൽ നിരോധിത ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഷൈജു ആന്റണി വിശേഷിപ്പിച്ചത് നമ്മൾ കണ്ടു. മെത്രാൻ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു രൂപത്തിലും പരാമർശിക്കാൻ പാടില്ലാത്ത മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഷൈജു ആന്റണി വിമർശിക്കുന്നത്. ഷൈജു ആന്റണിയും സി എ റൌഫും തമ്മിലുള്ള അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്നു. ഇതേ ഷൈജു ആന്റണി തന്നെയാണ് ആൻഡ്രൂസ് താഴത്ത് മെത്രാനെ കൂട്ടാളികളുമായി ചേർന്ന് തടഞ്ഞുവെച്ച് ചുറ്റും നിന്ന് ഭീഷണിപ്പെടുത്തുകയും തന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്ന് വരെ പറഞ്ഞിട്ടുള്ളതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുള്ളതൊക്കെ ഇപ്പോഴിതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കാസ പോലെയുള്ള സംഘടനകൾ അത് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. കേരള കത്തോലിക്ക സമൂഹത്തിന് പൊതുസമൂഹത്തിന് മുന്നിൽ നാണക്കേടുണ്ടാക്കിയിട്ടുള്ളതും നിരവധി സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിലവിൽ ഷൈജു ആന്റണി. നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ഈ വ്യക്തിക്ക് നിരോധിത ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. മാർപ്പാപ്പയ്ക്കും സഭാ സിനഡിനും ഒപ്പം നിന്ന വിശ്വാസികളെ പരിഹസിക്കുന്ന രൂപത്തിലായിരുന്നു ഷൈജു ആന്റണിയും അതുപോലെ റിജു കാഞ്ഞൂക്കാരനെയുമൊക്കെ ഒരു ആത്മാവിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവിയിൽ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നതും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും വിമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോ ബിഷപ്പ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ അവരോധിക്കപ്പെട്ടവരാരൊക്കെയാണ് എന്ന് നമുക്കറിയാമല്ലോ. അതിനകത്ത് എത്ര തീവ്രവാദ ബന്ധമുള്ള ആളുകളുണ്ട് എന്നതൊക്കെ സത്യമാണ്. അപ്പോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പ്രധാന സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇതേ വ്യക്തി മുൻ സി ബി സി ഐ പ്രസിഡന്റും സീറോ മലബാർ സഭയിലെ ഉന്നത സ്ഥാനം വഹിക്കുന്ന മെത്രാനുമായിട്ടുള്ള ആൻഡ്രൂസ് താഴത്തിനെ കുറ്റവാളിയായി ചിത്രീകരിക്കുകയും അതിമ്ലേച്ഛമായിട്ട് അവഹേളിക്കുകയും ചെയ്യുന്നത്. ആൻഡ്രൂസ് താഴത്തെ മെത്രാനെ സീറോ മലബാർ സഭാ നേതൃത്വം പിന്തുണയ്ക്കുമ്പോൾ ഷൈജു ആന്റണിക്കും കാഞ്ഞൂക്കാരനും തങ്ങൾക്ക് ലഭിച്ച സ്ഥാനം തുടർന്ന് വഹിക്കുന്ന കാര്യത്തിൽ എന്താണ് നിലപാട് എന്നുകൂടി വ്യക്തമാക്കാൻ സീറോ മലബാർ സഭ ഔദ്യോഗികമായി തയ്യാറാക്കണം തയ്യാറാവണമെന്ന് പറഞ്ഞിട്ട് കാസ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ചോദിക്കാൻ സിമ്പിളാണ്, ഈ മതതീവ്രവാദികളുമായിട്ടുള്ള ക്രിസ്ത്യൻ സഭാ നേതൃത്വം നേതൃത്വത്തിന്റെ കൂട്ടുകെട്ട് നമ്മൾ എന്തെന്നാണ് വിചാരിക്കേണ്ടത്? തീവ്രവാദികളായിട്ട് ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല മത തീവ്രവാദികളായിട്ടുള്ളത്. ഇനിയിപ്പോ തീവ്രവാദം തന്നെ ചെയ്യണമെന്നില്ലല്ലോ, ഈ തീവ്രവാദികളെ പിന്തുണച്ചാലും ഇത് തന്നെയാണ്. കൊലപാതക ശ്രമം, കൊലപാതക പ്രേരണ, ഒക്കെ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. കാരണം അവർ ശ്രമിക്കുന്നു, ഇവർ പ്രേരിപ്പിക്കുന്നു. ഇപ്പം ഷിംജിത മുസ്തഫ എന്ന യുവതിയെ അറസ്റ്റ് ചെയ്തത് എന്തിനാ? അവരുടെ ഒരു റീല് കാരണമാണ് ഒരു യുവാവ് ജീവനൊടുക്കുന്ന ഒരു അന്തരീക്ഷം എത്തിയത്. അപ്പോൾ അതിനുള്ള കാരണക്കാരാണ്. അങ്ങനെയാണെങ്കിൽ മതതീവ്രവാദികളെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും അവരുടെ പ്രവർത്തന മേഖലകളിൽ സജ്ജമാക്കി കുറച്ചുകൂടി അവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിൽ എന്തിനാണ് ഈ ക്രിസ്ത്യൻ തീവ്രവാദികൾ അവരെ പിന്തുണയ്ക്കുന്നത്? അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ നിന്ന് ഈ രാജ്യത്തെ തകർത്തോ, ഞങ്ങളുണ്ട് കൂടെ എന്ന രൂപത്തിലാണ് നമ്മൾ കണ്ടത്. ഇസ്ലാം മത രാഷ്ട്രവാദത്തെയും ഇസ്ലാമിക തീവ്രവാദത്തെയും നഖശിഖാന്തം എതിർക്കുന്ന നമ്മൾ അവരെ പിന്തുണയ്ക്കുന്ന ക്രിസ്ത്യൻ സഭാ നേതൃത്വത്തെ കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല, കണ്ടില്ലെന്ന് നടിക്കാനും പറ്റില്ല. എന്തായിരുന്നാലും ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ ഇവരെ സംബന്ധിച്ച് ലഷ്കർ ഇ തൊയ്ബയുടെ ടൂൾ കിറ്റുകൾ വരെ എസ് ഡി പി ഐയുടെ കയ്യിലുണ്ട് എന്ന് കേരള കേരളത്തിലേക്ക് എത്തുന്ന ഇന്റലിജൻസ് ഏജൻസികളാണ് നമ്മളോട് പറയുന്നത്. അപ്പോ പോപ്പുലർ ഫ്രണ്ട് മാത്രമേ നിരോധിക്കപ്പെട്ടിട്ടുള്ളൂ. എസ് ഡി പി ഐ ഇപ്പോഴും സജീവമായിട്ട് ഇവിടെയുണ്ട്. അത് രാഷ്ട്രീയ സംഘടനയായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അണ്ടറിലാണ് അത് നിരോധിക്കണോ തുടരണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരേണ്ടത്. എന്തായിരുന്നാലും കേന്ദ്ര ഏജൻസികൾ കേരളം വളയുന്നത് എസ് ഡി പി ഐ നേതൃത്വത്തിന്റെ കയ്യിലുള്ള ലഷ്കർ ഇ തൊയ്ബ ടൂൾ കിറ്റുകൾ കണ്ടതിന് ശേഷമാണ്.
വാദ സംഘടനകൾ ഉപയോഗിക്കുന്ന ടൂൾ കിറ്റുകൾ എസ് ഡി പിയുടെ പക്കൽ എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ. നമസ്കാരം. പാകിസ്ഥാൻ ഭീകരവാദ സംഘടനകൾ ഉപയോഗിക്കുന്ന ടൂൾ കിറ്റുകൾ എസ് ഡി പിയുടെ പക്കൽ എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അതായത് പാക് ഭീകരവാദ സംഘടനകളായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും ഒക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ടൂൾ കിറ്റുകളാണ് എസ് ഡി പിയുടെ പക്കൽ ഉള്ളതായിട്ട് ഇപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. ഇവർക്ക് ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന്
അതിന് നമ്മൾ ആരും ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല എസ് ഡി പി ഐ വേറെയാണ്, താലിബാനികൾ വേറെയാണ്, ഹമാസ് വേറെയാണ്, ലഷ്കർ ഇ തൊയ്ബ വേറെയാണ്, അൽ ഖ്വയ്ദ വേറെയാണെന്ന്. ഇവരെല്ലാവരും ഇസ്ലാമിക അധ്യാപനങ്ങൾ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും ചെയ്യുന്നവരാണ്. ഹമാസ് ഒരിക്കലും ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല. ഐസിസുകാരും ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത്, ഇസ്ലാമിക മതമര്യാദകൾ, മാനദണ്ഡങ്ങൾ, കിതാബുകൾ എന്താണോ പഠിപ്പിക്കുന്നത്, ആ പ്രാമാണികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അത് തന്നെയാണ് ഇന്ന് എസ് ഡി പി ഐയും മുസ്ലിം ലീഗും അതുപോലെ പി ഡി പിയും ഇനിയിപ്പോ പി എഫ് ഐയും ഇവരുടെ ഒക്കെ ലക്ഷ്യം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്ധി ചേരാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ പ്രവർത്തന ലക്ഷ്യം തന്നെയാണ് ഞങ്ങളുടെയും പ്രവർത്തന ലക്ഷ്യം. ഇവരെല്ലാവരും ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ജനാധിപത്യത്തെ തകർത്ത് മതാധിപത്യം ഉണ്ടാക്കാനും കാഫിറുകളെ ഉന്മൂലനം ചെയ്യാൻ നിർദ്ദയം സാധിക്കുന്നതുമൊക്കെ. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ കാണിച്ചു കൂട്ടുന്നത് നമ്മൾ കണ്ടില്ലേ? അപ്പൊ അത് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ അല്ലേ എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാൻ വരട്ടെ. അതേ ജമാഅത്തെ ഇസ്ലാമി അതേ ലക്ഷ്യവും അതേ പ്രവർത്തന മേഖലയും അതേ മാനദണ്ഡങ്ങളുമായിട്ട് തന്നെയാണ് ഇവിടെയും ഉള്ളത് എന്ന് അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും.
വലിയ രീതിയിലുള്ള ഫണ്ടുകൾ തന്നെ ലഭ്യമാകുന്നുണ്ട്. അതായത് ഇത്തരം ഭീകരവാദ സംഘടനകൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജെയ്ഷെ മുഹമ്മദിനൊക്കെ ലഭിക്കുന്ന തരത്തിൽ ഇവർക്ക് ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ആണ് മറ്റൊരു വിവരം. പി എഫ് ഐ നിരോധനം നേരത്തെ ഏർപ്പെടുത്തിയപ്പോൾ അതിലെ പ്രവർത്തകരൊക്കെയും ഈ എസ് ഡി പി ഐയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഇവർ ചിലർ മുസ്ലിം ലീഗിലേക്കും എത്തിയിട്ടുണ്ട്. ഇവരെ ഇവരുടെ പ്രവർത്തന ശൈലിയെ നിരോധിക്കാൻ വളരെ പ്രയാസകരമാണ്. ഇവരെ കോടതിയിൽ എത്തിച്ചിട്ട് ഈ ഭീകരവാദികൾ ഇതിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്, ഇവരെ നിരോധിക്കണം എന്ന് കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള വിധി നേടിയെടുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ളേറിയ ഒരു കാര്യം തന്നെയാണ്. അത് കോടതിയിൽ തെളിയിക്കാൻ വളരെയധികം പ്രയാസമാണ്. അതായത് ഈ ഭീകരവാദ സംഘടനകൾ ഒരു ഭീകരവാദ സംഘടനയെ നിരോധിക്കുമ്പോൾ ഇവർ മറ്റൊരു ഭീകരവാദ സംഘടന ഉണ്ടാക്കുകയാണ്. നേരത്തെ ഇന്ത്യൻ മുജാഹിദിനായിരുന്നു, പിന്നെ
അതാണ് ഇവരെ സിമി എന്ന സംഘടന നിരോധിക്കുമ്പോൾ എൻ ഡി എഫ്, ഏ അത് നിരോധിക്കുമ്പോൾ P F P D P, അത് നിരോധിക്കുമ്പോൾ പി എഫ് ഐ, അത് നിരോധിക്കുമ്പോൾ എസ് ഡി പി ഐ, ഇങ്ങനെ. അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ മുഴുവൻ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നാലും അണികൾ നേതാക്കളായിട്ട് വരും.
സിമിയായി, പിന്നീട് പി എഫ് ഐ ആയി, ഇപ്പോൾ എസ് ഡി പി ആയി, ഇങ്ങനെ ഇവർ കേരളത്തിന്റെ നിരത്തുകൾ കീഴടക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കുന്നതിന് എൻ ജി ഒകളുണ്ട്. ഇപ്പോൾ Rehab India Foundation, National Women Front തുടങ്ങിയ എൻ ജി ഒകൾ ഇവരെ സഹായിക്കുന്നതിനുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ മതപരിവർത്തന പ്രവർത്തനങ്ങൾക്ക് പിന്തുണയേകുന്ന സത്യസരണി പോലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. P F I vote bank, ഒരു പി എഫ് ഐയുടെ ഒരു വോട്ട് ബാങ്ക് തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് P F I vote bank എന്ന് പറയുമ്പോൾ പി എഫ് ഐ മാറി എസ് ഡി പി ഐയിലേക്ക് മാറി ആ വോട്ട് ബാങ്കാണ്. അതായത് എസ് ഡി പി ഐ ആണ് കേരളത്തിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പാർട്ടികൾക്കൊപ്പം ഇവർ പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇവർ കടന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതോടൊപ്പം തന്നെ ഇവർക്ക് മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നതിന് മറ്റൊരു യൂത്ത് ഫ്രണ്ട് ഇവർക്ക് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് യൂത്ത് ഫ്രണ്ടിനെയാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത്. കേരളത്തിലെ അന്തരീക്ഷത്തിൽ മതം കടത്തി വിട്ടുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തിലെ ഇസ്ലാമികരുടെ ഇടയിൽ ഒരു പിന്തുണ നേടിയെടുക്കുവാൻ തന്നെ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ ഇവർക്ക് വലിയ പിന്തുണ തന്നെയുണ്ട്. ചില ഗ്രാമങ്ങളിൽ വളരെ വലിയ സ്വാധീന ശക്തിയായിട്ട് തന്നെ ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ചില ഗ്യാരണ്ടികൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ഇസ്ലാമിക അജണ്ടകൾ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഇവർ കാര്യമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു.
ഒന്നാമത്തെ കാര്യം, ഖുർആനും ഹദീസും എന്താണോ പറയുന്നത് അത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും അജണ്ട. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം എന്നതാണ്. ഇനിയിപ്പോ യുദ്ധം ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിച്ചിട്ട് പുതിയ ഒരു വിഭാഗത്തെ തന്നെ കൊണ്ടുവരും, പുതിയൊരു സമുദായത്തെ കൊണ്ടുവന്നിട്ട് ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. അത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ടും ചെയ്യുന്നത്. ഇപ്പൊ പടച്ചോന് പടച്ചോന്റെ കൽപ്പനകൾ നിറവേറ്റണം. അതായത് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി മനുഷ്യരെ അക്രമികളാക്കുന്നത് ശരിയാണോ? ആയുധം ഇറക്കിക്കൊടുത്ത് അവർ ഇരുപത് പേരെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് പേരുടെ ശക്തി കിട്ടും. അവരെ രണ്ടായിരം ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത് പേര് മതി, ചെന്ന് കയറി കൊടുത്താൽ മതി. ഇത് വിശ്വസിച്ചിട്ടല്ലേ ഹമാസുകാർ ഇസ്രായേലിലേക്ക് കയറി ചെന്നിട്ട് ഒരു ഒടുവിലെ മൂക്കിൽ പഞ്ഞിയും വെച്ച് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തേണ്ടി വരുന്നത് അതുകൊണ്ടല്ലേ? അപ്പോ അള്ളാഹുവിന് എന്താണോ ചെയ്യാനുള്ളത് അത് അള്ളാഹു ചെയ്യാതെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഇത് ഏൽപ്പിച്ചു കൊടുത്തു.
അതായത് യുദ്ധം ചെയ്യുക, മറ്റുള്ളവരെ കീഴടക്കുക, ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരിക എന്നതിനു വേണ്ടി തൻ്റെ അടിമകളോട് യുദ്ധം ചെയ്യാനും കൊല്ലാനും ആവശ്യപ്പെട്ടു. അപ്പൊ പടച്ചോൻ എന്താണോ ആവശ്യപ്പെട്ടത് അത് തന്നെ മുഹമ്മദ് തന്റെ അനുയായികളോടും ആവശ്യപ്പെട്ടു. തന്നെയുമല്ല, മതത്തിനു വേണ്ടിയുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നു, മതത്തിനു വേണ്ടി വലിയ ഒരു സൈനിക സന്നാഹത്തെ ഉണ്ടാക്കുന്നു, ഇതിന് പരിശുദ്ധ യുദ്ധങ്ങളാണ് എന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കുന്നു. മക്കയിലായിരുന്ന സമയത്ത് സമാധാനത്തോടു കൂടിയുള്ള ആശയങ്ങൾ പറഞ്ഞു. നമ്മുടെ കമാൽ പാഷ പറഞ്ഞതുപോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് നിങ്ങൾ ഖുർആനിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടേ പറയാവൂ, നേർക്ക് നേരെ ഖുർആൻ പരിഭാഷ പറയരുത്. കാരണം മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി പോകും. അന്യമത വിരുദ്ധതയും യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും ഒക്കെ ആളുകൾക്ക് മനസ്സിലായി പോകും. അതുകൊണ്ട് കുറച്ചൊന്ന് നേർപ്പിച്ചിട്ട് മാത്രം മതി എന്ന്. അതുകൊണ്ടാണ് രണ്ടാം അധ്യായത്തിന്റെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വചനം പോലെ ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു വെച്ചു. എന്നിട്ട് പിന്നീട് എന്ത് ചെയ്തു? മക്ക മദീനയിൽ വന്നു, കുറച്ചൊക്കെ ആയുധ ബലമൊക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ശക്തി ആർജിച്ചു. ഹിജ്റ കഴിഞ്ഞ് ഏ മദീനയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്ക് വളരെ ശക്തി ആർജിച്ചു. ആ സമയത്ത് തൻ്റെ ചുറ്റും വലിയ ഒരു സൈനിക സന്നാഹമുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് പിന്നീട് വാളേന്തിയ സൈനികരെ കണ്ടപ്പോൾ, വാളേന്തിയ അനുയായികളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മദീനയ്ക്കകത്തുള്ള യഹൂദരെ മുഴുവനും ആദ്യം ഇല്ലാതാക്കണം എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ക്രൂരത കൊണ്ടും ആയുധം കൊണ്ടും കർക്കശം കൊണ്ടും അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റണം എന്ന് പറഞ്ഞ് ഖുർആനിൽ വചനങ്ങൾ ഇറങ്ങുന്നത്. ഒരിക്കലും സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും സഹവർത്തിത്വം കൊണ്ടുമല്ല മനുഷ്യന്മാരെ കൂട്ടിപ്പിടിക്കാൻ ഇസ്ലാം പറഞ്ഞത്, ഖുർആൻ പറഞ്ഞതും ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും അജണ്ട. നന്ദി.